ദൈവവചന ധ്യാനത്തിനായി പ്രാർത്ഥനാപൂർവം നമുക്ക് ഒരുങ്ങാം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഇരുപത്തിയൊന്നാമത്തെ അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളാണ് ഏവൻഗേലിയോൻ ഭാഗമായി നമുക്ക് നൽകിയിരിക്കുന്നത്. ഇന്നത്തെ ധ്യാനത്തിന് എടുത്തിരിക്കുന്നതായ ഒരു ടൈറ്റിൽ, സാമീപ്യം കൊണ്ട് അകൽച്ചകൾ ഇല്ലാതാക്കുക. Distance be cut off by closeness and closeness of heart. സാമീപ്യം കൊണ്ട്, ഹൃദയ അടുപ്പം കൊണ്ട് അകൽച്ചകൾ ഇല്ലാതാക്കാം. ഇരുപത്തിയൊന്നാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യം. അതിൻ്റെ ശേഷം യേശു പിന്നെയും തിബരിയാസ് കടൽക്കരയിൽ വെച്ച് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി. പ്രത്യക്ഷനായത് ഈ വിധം ആയിരുന്നു. After this Jesus revealed himself again to the disciples by the Sea of Tiberias, and he revealed himself in this way. അന്വേഷിച്ച് എത്തുന്ന കർത്താവ്, Jesus who reaches out, who have forsaken, the disciples who have forsaken, അന്വേഷിച്ച് അവരുടെ അരികിൽ എത്തുന്നവനായ ഉയർത്തെഴുന്നേറ്റ കർത്താവ് എങ്ങനെ യഥാസ്ഥാനപ്പെടാം? ഒന്നാമത്തെ പടി, ഒന്നാമത്തെ സ്റ്റെപ്പ് നമ്മോട് പറയുകയാണ്, നമ്മളെ തിരസ്കരിച്ചവരെ, നമ്മളെ തള്ളിയവരെ, നമ്മളെ ഉപേക്ഷിച്ചവരെ, നമ്മോട് കൂടെ ഇരിക്കാമെന്ന് തക്കവണ്ണം വാക്കു പറഞ്ഞതായ ചിലർ, അങ്ങനെയുള്ള ജീവിതാനുഭവങ്ങളിൽ ത്യജിക്കപ്പെട്ടവരായി, അങ്ങനെയുള്ള അനുഭവങ്ങളിൽ ക്രൂശിൻ്റെ നാൾവഴികളിലൂടെ കടന്നുപോയവരുണ്ടെങ്കിൽ ഈ യേശു കർത്താവ് നമുക്ക് പറയുകയാണ്, അവരെ നിങ്ങൾക്ക് അന്വേഷിച്ച് അവരുടെ അരികിലേക്ക് ചെല്ലുവാനായിട്ട് സാധിക്കുമോ? ശിഷ്യന്മാരെ വിളിച്ചത് അവരുടെ കർത്താവിൻ്റെ കൂടെ ഇരിക്കുന്നതിന് വേണ്ടിയാണ്, ടു ബി വിത്ത് ഹിം. അങ്ങനെയാണ് വചനം പറയുന്നത്. പ്രിയമുള്ളവരെ, ക്രിസ് ക്രൈസ്തവ ജീവിതത്തിൻ്റെ പ്രത്യേകത നമ്മളെല്ലാവരും സഹോദരങ്ങളാണെന്നാണ്.
നമ്മളെല്ലാവരും ക്രിസ്തുവിൽ ഒന്നാണെന്നാണ്. നമ്മൾ ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളാണെന്നാണ്. അവയവങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ മാത്രമേ ശരീരം യുക്തമായി പ്രവർത്തിക്കുവാൻ കഴിയുകയുള്ളൂ. അങ്ങനെയെന്ന് വരികിൽ ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയുടെ ഭാഗമായി ഞാനും നിങ്ങളും നിൽക്കുമ്പോൾ ഞാനും നിങ്ങളും ഇന്ന് വേറിട്ട അനുഭവത്തിലാണോ, അതോ ഒരുമിച്ച് ഒരു ക്ലോസ്നെസ് ഓഫ് ഹാർട്ട്, ഒരു ഇൻറ്റിമസി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? ഒരു സെൽഫ് ഇവാലുവേഷന് വേണ്ടി ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ ജീവിതം നമുക്കൊന്ന് പരിശോധിക്കാം. അവനെ വിട്ട് ഓടിപ്പോയവർ, അവനെ ഉപേക്ഷിച്ചവർ, അവനെ തള്ളിക്കളഞ്ഞവർ, ഇതാ ഈ തിബരിയാസിന് ഒരു പുതിയ ഒരു അധ്യായം കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിലൂടെ നമുക്ക് കാണിച്ചു തരികയാണ്. ഈ തിബരിയാസ് കടൽ തീരം ഇതാ നമ്മൾ നകന്നുപോയവരെ നമ്മുടെ അടുക്കലേക്ക് ക്ഷണിക്കുവാൻ, അവരുടെ അടുക്കലേക്ക് ചെന്ന് അവരോടൊന്ന് സംസാരിക്കുവാൻ, അവരോടൊന്ന് ഉരിയാടുവാൻ പുറകെ എത്തുന്നവനായ കർത്താവ്, Jesus who reaches out his disciples who have forsaken. അവനെ മറന്നുപോയവർ, ഉപേക്ഷിച്ചവരുടെ അടുക്കലേക്ക് ചെല്ലുവാനായിട്ട് സാധിക്കട്ടെ. പ്രിയമുള്ളവരെ, ഈ ദിവസങ്ങളിലൊക്കെ ഒരുപക്ഷെ ഞാൻ ഈ വചനം പറയുമ്പോൾ, പിന്നീട് ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരുപക്ഷെ ചില ചിന്തകളും ചില ചിത്രങ്ങളും ചിലരുടെയെങ്കിലും അടയാളങ്ങൾ, അവരെക്കുറിച്ചുള്ള ചില ഓർമ്മകൾ വരുന്നുണ്ടാകാം. പ്രിയമുള്ളവരെ, നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് നമ്മളെ സ്നേഹിച്ചവരുടെ ചിത്രമാകണമെന്നില്ല. ഒരുപക്ഷെ നമ്മൾ ദ്വേഷിക്കുന്നവരും നമ്മൾ നകന്നിരിക്കുന്നവരും നമ്മെ വല്ലാതെ വേദനിപ്പിച്ചതുമായ ചിലരുടെയെങ്കിലും മുഖമായിരിക്കാം ഓർമ്മ വരുന്നത്. നമുക്ക് എത്രയോ ഉപകാരങ്ങൾ അനേകർ ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ ഈ മദ്രാസിൻ്റെ പ്രദേശത്തോ മറ്റിടങ്ങളിലോ ഒക്കെ നമ്മെ കൊണ്ടുപോയി അവിടെ യഥാസ്ഥാനപ്പെടുത്തിയവർ, ജോലി സംബന്ധമായി മറ്റ് ക്രമീകരണങ്ങളൊക്കെ നമ്മെ സഹായിച്ചവർ, ഒരുപക്ഷെ അവരുടെ മുഖം, അവരുടെ സഹായം ഒരുപക്ഷെ നമ്മൾ മറന്നുപോയിട്ടുണ്ടാകാം, സാധ്യതയുണ്ട്. എന്നാൽ നമ്മെ വേദനിപ്പിക്കുകയും നമ്മെ കുറ്റപ്പെടുത്തുകയും നമ്മെ തള്ളിപ്പറയുകയും ചെയ്തവരുടേതായ ജീവിതാനുഭവങ്ങൾ, നമ്മൾ അനുഭവിച്ചതായ കഷ്ടതകൾ ഒരുപക്ഷെ മറക്കുവാനായിട്ട് കഴിയുകയില്ല. അതൊരു പരമ യാഥാർത്ഥ്യമാണ്, അതൊരു സത്യമാണ്, അത് മാനുഷികമായ ഒരു സത്യ അവസ്ഥയാണ്. എന്നാൽ കർത്താവ് നമ്മെ പഠിപ്പിക്കുകയാണ്, എന്താണ് യഥാസ്ഥാനപ്പെടുവാൻ ഞാനും നിങ്ങളും ചെയ്യേണ്ടത്? എന്നിൽ നകന്നുപോയവരെ, എന്നെ ഉപേക്ഷിച്ചവരെ, തള്ളിപ്പറഞ്ഞവരെ, എന്നെ കളിയാക്കിയവരെ, എന്നെ അപമാനിച്ചവരെ, അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു ചിത്രം മനസ്സിലേക്ക് വരുന്നുവെങ്കിൽ ക്രിസ്തു ഏറ്റവും നല്ല മാതൃകയാണ്. He reached out his disciples who have forsaken him. തന്നെ ഉപേക്ഷിച്ചവരെ, തന്നെ നിന്ദിച്ച് തന്നെ മറന്നു കളഞ്ഞതായ ശിഷ്യന്മാരെ യേശു അന്വേഷിച്ച് തിബരിയാസ് കടൽക്കരയിലേക്ക് ചെല്ലുകയാണ്. നമുക്കും ഈ തിബരിയാസിൻ്റെ ഒരു അനുഭവം ഉണ്ടാകട്ടെ. തോംസൺ എന്ന കവി യേശുക്രിസ്തു ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് പറയുവാനായിട്ട് മനോഹരമായ ഒരു കവിത രചിച്ചു. ആ കവിതയ്ക്ക് കൊടുത്ത, ആ പോയത്തിന് കൊടുത്ത title the Hound of Heaven. അതിന് മലയാള തർജ്ജമ ഇങ്ങനെയാണ്: സ്വർഗത്തിലെ വേട്ടപ്പട്ടി എന്നാണ്. ഒരു വേട്ടമൃഗത്തിൻ്റെ പ്രത്യേകത എന്താണ്? അതിൻ്റെ പ്രേ, അതിൻ്റെ ഇരയെ കീഴ്പ്പെടുത്തുന്നത് വരെ ഈ വേട്ടമൃഗം, ഈ വേട്ടപ്പട്ടി അതിനെ കീഴ്പ്പെടുത്തുവാൻ അതിൻ്റെ പിന്നാലെ പൊയ്ക്കൊണ്ടിരിക്കും. അതിനെ കീഴ്പ്പെടുത്തുന്നത് വരെ അതിൻ്റെ പുറകെ പാഞ്ഞുകൊണ്ടിരിക്കും, ഓടിക്കൊണ്ടിരിക്കും. ദൈവസ്നേഹത്തിൻ്റെ പ്രത്യേകതയും ഇതാണെന്നാണ് തോംസൺ നമ്മോട് പറഞ്ഞു തരുന്നത്. നമ്മെ ദൈവത്തിൻ്റെ സ്നേഹത്താൽ കീഴ്പ്പെടുത്തുന്നത് വരെ ഈ കർത്താവ് നമ്മെ അനുധാവനം ചെയ്യുകയാണ്. അതുകൊണ്ട് ഒന്നാമതായി അകന്നിരിക്കുന്നവരുടെ അടുക്കലേക്ക് പോകുമ്പോൾ കയ്യിൽ സൂക്ഷിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയം ദൈവസ്നേഹമാണ്. ദൈവസ്നേഹത്തിലാണ് ഈ സാമീപ്യം അനുഭവിപ്പാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് നമ്മുടെ ഇടയിലുള്ള ഈ ഡിസ്റ്റൻസ്, നമ്മുടെ ഇടയിലുള്ള ചില ഡിസ്പാരിറ്റീസ് നമുക്ക് ഇല്ലാതാക്കുവാൻ നമ്മുടെ ഹൃദയബന്ധങ്ങൾ നമുക്ക് ഒന്ന് ബലപ്പെടുത്താം. രണ്ടാമതായി എന്താണ് കർത്താവ് ചെയ്യുന്നത്? The second step, verse four. പുലർച്ചെ ആയപ്പോൾ യേശു കരയിൽ നിന്നിരുന്നു. യേശു ആകുന്നു എന്ന ശിഷ്യന്മാർ അറിഞ്ഞില്ല. വേഴ്സ് ഫൈവ്, യേശു അവരോട് കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് അവർ പറഞ്ഞു. വേഴ്സ് സിക്സ്, പടകിൻ്റെ വലതുഭാഗത്ത് വല വീശുവിൻ. Four to six, Jesus said to them, Children, do you have any fish? They answered him, No. He said to them, Cast the net on the right side of the boat and you will find. രണ്ടാമത്തെ, ഒന്നാമത്തെ ചിന്തയായി ഞാൻ പറഞ്ഞത് ടു റീച്ച് ഔട്ട്. രണ്ട്, കർത്താവിൻ്റെ രണ്ടാമത്തെ പ്രത്യേകത to chat with his disciple, chatting, a kind of talking. ഇന്ന് കുറച്ചും കൂടെ ശ്രദ്ധേയമായ ഒരു വേർഡ് ചാറ്റിംഗ് ആയതുകൊണ്ടാണ് ഞാനത് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. His communication, his dialogue. അതാണ് രണ്ടാമതായി ഈ വേദഭാഗത്ത് പറയുന്നത്. ഉപയോഗിക്കുന്ന വാക്ക് കുഞ്ഞുങ്ങളെ എന്നാണ്. ആർക്ക് വിളിക്കാൻ സാധിക്കും? ആർക്ക് ഈ മധുരമൊഴി ചൊല്ലുവാൻ സാധിക്കും? കാരണം ഈ വാക്കുകൾ ഉരുവിടുന്നത് തൻ്റെ ക്രൂശിൻ്റെ അനുഭവങ്ങളിൽ ചേർന്ന് നിന്ന ശിഷ്യന്മാരോടല്ല, ക്രൂശിൻ്റെ അനുഭവങ്ങളിൽ തള്ളിക്കളഞ്ഞതായ ശിഷ്യന്മാരോടാണ്.
തോമസ് പറയുകയുണ്ടായി ഇപ്രകാരം, കർത്താവ്, അവനെ ഞാൻ കണ്ടിട്ടും അവൻ്റെ മുറിപ്പാടുകൾ ഞാൻ തൊട്ട് അറിഞ്ഞിട്ട് മാത്രമേ ഞാൻ ഈ കർത്താവിനെ വിശ്വസിക്കുകയുള്ളൂ. അങ്ങനെ പറഞ്ഞതായ തോമസും ഇപ്പോൾ തിബരിയാസിൽ മീൻ പിടിക്കുവാൻ പോയിരിക്കുകയാണ്. കർത്താവ് ഏൽപ്പിച്ചതായ ദൗത്യം മറന്ന് അങ്ങനെ പോയിരിക്കുന്ന തോമസിനോടും പറയുകയാണ്, മകനെ അല്ലെങ്കിൽ കുഞ്ഞെ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ, എത്ര ആർദ്രമായ ശബ്ദമാണ് കർത്താവ് നമുക്ക് തരുന്നത്. അവൻ്റെ ആർദ്രതയുള്ള വാക്കുകൾ, ചാറ്റിംഗ് വിത്ത് his disciples, കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു മാതാവിൻ്റെ സ്നേഹവും വാത്സല്യവും നമുക്ക് കർത്താവ് പറഞ്ഞു തരികയാണ്. പിതാവിൻ്റെ വാത്സല്യം, പിതാവിൻ്റെ സ്നേഹം എന്നതിനേക്കാൾ സ്നേഹത്തെ ഉപമിക്കുവാൻ ഒരുപക്ഷെ ഒരു മാതാവിൻ്റെ സ്നേഹം, സ്ത്രീയുടെ സ്നേഹം എന്നല്ല, ഒരു മാതാവിൻ്റെ സ്നേഹമെന്നാണ് പറയുന്നത്. ഇപ്രകാരം ഒരു കഥ കേട്ടിട്ടുണ്ട്. ചുരുക്കത്തിൽ വേഗത്തിൽ പറയട്ടെ. അമ്മയുടെ ഹൃദയം തൻ്റെ ഉള്ളങ്കരങ്ങളിൽ എടുത്തുകൊണ്ട് ഓടുന്നതായ മകൻ, അങ്ങനെ ഓടുമ്പോൾ അവൻ ഓടുന്ന വഴിയിൽ കാൽ തട്ടി അവൻ നിലത്ത് മുഖമടിച്ച് വീണു. അവൻ്റെ കയ്യിലുണ്ടായിരുന്ന അമ്മയുടെ ഹൃദയം തെറിച്ചു ദൂരേക്ക് വീണു. അവിടെ കിടന്നുകൊണ്ട് ആ ഹൃദയം അവനോട് ഇങ്ങനെ പറഞ്ഞു എന്നത്രേ, മകനെ, നിനക്ക് എന്തെങ്കിലും സംഭവിച്ചോ? അമ്മയെ കൊലപ്പെടുത്തി അമ്മയുടെ ഹൃദയം കൊണ്ട് അവൻ യാത്ര ചെയ്യുമ്പോൾ ഹൃദയം ചോദിക്കുന്ന ചോദ്യം, മോനെ, നിനക്കെന്തെങ്കിലും സംഭവിച്ചോ? ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ പ്രത്യേകത, അവൻ ആർദ്രതയുള്ളവനാണ്. അവൻ്റെ സ്നേഹം ആർദ്രതയിൽ നിറഞ്ഞതായിരുന്നു. അതുകൊണ്ട് അവൻ്റെ വാക്കുകളും അങ്ങനെയുള്ളതാണ്. മാത്രമല്ല, ഇവിടെ പറയുകയാണ് അവരെ സഹായിപ്പാൻ. അവൻ്റെ വാക്കുകൾ വെറും വാക്കുകളല്ല. ചാറ്റിംഗ് ഇന്ന് ആളുകൾ പറയുന്നത് അത് ഒരു ചീറ്റിംഗ് ആയി തീരാൻ സാധ്യതയുണ്ട്. കർത്താവിൻ്റെ വാക്കുകൾ അത് വളരെ പ്രോമിസിങ് ആയിരുന്നു. കർത്താവ് ഉപയോഗിച്ച വാക്കെന്താണ്? ഈ വേദഭാഗത്ത് പറയുന്നു, cast the net on the right side of the boat and you will find some. നിന്റെ പടകിൻ്റെ വലതുഭാഗത്ത് നീ വല വീശുക. സംസാരത്തിന് ഒരു പ്രത്യേകതയുണ്ട് പ്രിയമുള്ളവരെ. ഇത് സഹായിക്കുന്ന മനോഹരമായ ശക്തിപ്പെടുത്തുന്ന വാക്കുകളാണ്. അവരുടെ ക്ലേശത്തിൻ്റെ നടുവിൽ അവരെ സഹായിപ്പാനായിട്ട് വരുന്ന ഒരുവൻ്റെ ശബ്ദമാണ് ഈ വേദഭാഗത്ത് പറയുകയാണ്. അവർക്ക് ഒന്നും ലഭിച്ചില്ല എന്ന് വേഴ്സ് ത്രീ ഇപ്രകാരം പറയുന്നു, ആ രാത്രിയിൽ അവർക്ക് ഒന്നും ലഭിച്ചില്ല. അതുകൊണ്ട് കർത്താവ് സംസാരിക്കുന്നത് ജീവിതത്തിൻ്റെ നൈരാശ്യം ഉള്ളതായ ആളുകളോടാണ് എങ്കിൽ ഇന്ന് വചനം പറയുകയാകുന്നു, നിരാശയിൽ തങ്ങളുടെ ജീവിതം നയിക്കുന്നവരോട് അവൻ വളരെ ഹൃദ്യമായി സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നവനാണ്. ഹോശേയയുടെ പ്രവചനത്തിൽ പറയുകയാണ്, അവൻ നിന്നെ മരുഭൂമിയിലേക്ക് കൊണ്ടുപോയി അവൻ നിന്നോട് ഹൃദ്യമായി സംസാരിക്കും. ഹല്ലേലൂയ. തന്നെ വിട്ടുകളഞ്ഞതായ ഇസ്രായേൽ ജനത്തോട് മരുഭൂമിയുടെ കഴിഞ്ഞ നാള നാളുകളിലെ അനുഭവങ്ങളിൽ എങ്ങനെയായിരുന്നോ യഹോവയായ ദൈവം തമ്പുരാൻ നിന്നെ പുലർത്തിയത്, ആ ജീവിതാനുഭവങ്ങളെ ഓർപ്പിച്ചുകൊണ്ട് മരുഭൂമിയിൽ വെച്ച് നിന്നോട് ഹൃദ്യമായി സംസാരിക്കുന്ന ഒരു ദൈവം. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ, ഈ സമയങ്ങളിൽ വേദനയിൽ, ഭാരങ്ങളിൽ, രോഗങ്ങളിൽ കഴിയുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദൈവവചനം പറയുകയാണ്, നിരാശപ്പെടേണ്ടതായ ആവശ്യമില്ല. നിരാശയിൽ ദൈവം നമുക്ക് ശക്തി തരുന്നവനാണ്. നമ്മുടെ നിരാശയെ അതിജീവിക്കുവാൻ പ്രാപ്തി തരുന്നവനായ ഒരു ദൈവമുണ്ട്. പറയുകയാണ്, നീ നിന്റെ പടകിൻ്റെ വലതുഭാഗത്ത് വല വീശുക എന്നുള്ളത്. വലത് എന്നുള്ളത് നമുക്കറിയാം, റൈറ്റ് എന്നുള്ളത്. ഞാനതിനിവിടെ പറയുന്ന ഒരു വാക്കാണ് in the right place. The right place is the place where Jesus showing. യഥാർത്ഥ ഇടം എന്ന് പറയുന്നത് കർത്താവ് കാണിക്കുന്നതാണ്. പടകിൻ്റെ വലതുഭാഗം എന്ന് പറയുന്നത് കർത്താവ് കാണിച്ച ഇടം എന്നത്രേ ഞാൻ അതിനെ വ്യാഖ്യാനിക്കുന്നത്. അതുകൊണ്ട് കർത്താവ് കാണിച്ച ജീവിതാനുഭവങ്ങളിൽ എനിക്ക് നിങ്ങൾക്കും വിജയം കരസ്ഥമാക്കാം. എനിക്ക് നിങ്ങൾക്കും യഥാസ്ഥാനപ്പെടുവാനുള്ള അവസരമുണ്ട്, മടങ്ങി വരുവാനുള്ള അവസരമുണ്ട്. മൂന്നാമതായി ശ്രദ്ധേയമായ ഒരു വിഷയത്തിലേക്കൂടെ പോയി വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കാം. ഒൻപത് മുതലുള്ള വാക്യങ്ങളാണ്. ഒൻപത് മുതലുള്ള വാക്യങ്ങൾ, വേഴ്സസ് നയൻ ഓൺവേഴ്സ്. കരയ്ക്ക് ഇറങ്ങിയപ്പോൾ അവർ തീക്കനലും അതിന്മേൽ മീൻ വച്ചിരിക്കുന്നതും അപ്പവും കണ്ടു. എന്താ ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത്? അവർ കരയ്ക്ക് ഇറങ്ങിയപ്പോൾ അവർക്ക് ഒരു വിരുന്ന് ഇങ്ങനെ നല്ല തീയിൽ ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാ ഇവിടെ പറഞ്ഞിരിക്കുന്നു? അപ്പമുണ്ട്, അതോടൊപ്പം അതിന്മേൽ മീൻ വച്ചിരിക്കുന്നതും കണ്ടു. To dine with. Jesus want to have fellowship with him. He is making, preparing a table for him. യേശു കർത്താവ് ചെയ്യുന്ന മൂന്നാമത്തെ പ്രത്യേകത, ഒന്ന് ഞാൻ പറഞ്ഞത് അരികിലെത്തുന്നവൻ, രണ്ടാമത് ഹൃദ്യമായി സംസാരിക്കുന്നവൻ, മൂന്നാമതായി ഭക്ഷണമേശയിലേക്ക് വീണ്ടും വിളിക്കുന്നവൻ. ഒരിക്കൽ വിളിച്ചതാണ്. ഏറ്റവും ഒടുവിലത്തെ വിളി മാത്രമൊന്ന് നോക്കാം. നിരവധി ഭക്ഷണ കൂട്ടായ്മ വേദപുസ്തകത്തിലുണ്ട്. ഏറ്റവും ഒടുവിലത്തെ വിളി ഇപ്രകാരമായിരുന്നു, പെസഹായുടെ ഒരു വിളിയായിരുന്നു. ഒരു പക്ഷേ ഈ ശിഷ്യന്മാർ അവരുടെ മനസ്സിലേക്ക് ആദ്യം ഓർമ്മ വരുന്നത് ഒടുവിലത്തെ ഭക്ഷണമായിരിക്കാം. ഈ തീന്മേൽ ഇങ്ങനെ വേകുന്നതായ ഭക്ഷണം കാണുമ്പോൾ പത്രോസിൻ്റെ മനസ്സിൽ കടന്നു വരുന്ന ഒരു ചിത്രം കൂടെയുണ്ട്. കർത്താവിനെ തള്ളിപ്പറഞ്ഞതായ ഒരു സംഭവം നടക്കുന്നത് പത്രോസ് തീ കായുമ്പോഴാണ്. അഥവാ കർത്താവിനെ അനുധാവനം ചെയ്തു പോകുമ്പോൾ, തീ കാഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, നീ അവൻ്റെ ശിഷ്യനാണ് എന്ന് പറഞ്ഞപ്പോൾ പത്രോസ് പറഞ്ഞ മറുപടി, ഞാൻ അവൻ്റെ ശിഷ്യനല്ല. ഇന്ന് നമ്മൾ എങ്ങനെയെങ്കിലും ശിഷ്യനും വിശുദ്ധനും ഒക്കെ ആകാൻ നോക്കിക്കൊണ്ടിരിക്കുക, നമ്മളെക്കുറിച്ച് ആരും പറയുന്നില്ല. പക്ഷെ ഇവിടെ പത്രോസിനോട് നീ അവൻ്റെ ശിഷ്യനാണ് എന്ന് പറഞ്ഞപ്പോൾ അവനത് സമ്മതിക്കുന്നുമില്ല. ഒരു പക്ഷേ രണ്ട് മുഖങ്ങൾ നമുക്ക് ഈ വേദഭാഗത്തെ കാണാൻ സാധിക്കും. പക്ഷേ ഇത് പത്രോസ് പറഞ്ഞപ്പോഴും രസകരമായൊരു സംഭവം, ആ കൂട്ടത്തിൽ ഉള്ള ഒരാൾ പത്രോസിനെ വിടാൻ തയ്യാറല്ല. പത്രോസ് പറഞ്ഞിട്ട് പത്രോസിനെ വിടാൻ തയ്യാറല്ല. കാരണം എന്താണെന്നറിയാമോ? അക്കൂട്ടത്തിൽ കർത്താവിനെ പിടിക്കുവാനായിട്ട് വന്ന ഒരുവൻ്റെ ചെവി അറുത്തിട്ടവനാണ് ആര്? പത്രോസ്. അങ്ങനെ ചെവി അറുത്തിട്ടവൻ്റെ ഒരു ബന്ധുക്കാരൻ അവിടെ ഇരിപ്പുണ്ട്. മറക്കുമോ? മറക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മെ നോവിച്ചവരെ മറക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് ഇവൻ ഓർത്ത് പത്രോസിൻ്റെ മുഖം, അത് നീ തന്നെയാണ്, ആ തോട്ടത്തിൽ വെച്ച് ഞാൻ നിന്നെ കണ്ടതാണ്. പീറ്റർ അഗെയിൻ ഡിനൈഡ് ജീസസ് എന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. Again he denied Jesus. അവിടെ വെച്ച് അവൻ വീണ്ടും ഈ കർത്താവിനെ തള്ളിപ്പറഞ്ഞു. അങ്ങനെ തള്ളിപ്പറഞ്ഞവർക്ക് ഒരുക്കപ്പെടുന്നതായ ഒരു തീന്മേശയിലേക്ക് ക്ഷണിക്കുവാൻ കഴിയുന്നവന് കഴിയുന്നവൻ ക്രിസ്തു മാത്രമാണ്. അതുകൊണ്ട് യഥാസ്ഥാനപ്പെടുത്തുവാൻ ഞാനും നിങ്ങളും അനുധാവനം ചെയ്യേണ്ടത്, ഞാനും നിങ്ങളും പിന്തുട തുടരേണ്ടത് ഈ യേശു കർത്താവിൻ്റെ ശൈലി മാത്രമാണ്. ഈ യേശു കർത്താവിൻ്റെ ഒരു ശൈലി മാത്രമാണ്. രണ്ട് മുഖങ്ങൾ പറയുകയാണ് പത്രോസിൻ്റേത്. ഒന്ന് ശിഷ്യനാണെന്ന് പറയുമ്പോൾ അല്ല എന്ന് പറയുകയും എന്നാൽ ശിഷ്യനായി തീരുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നതായ അനുഭവം. ഈ ഒരു പശ്ചാത്തലം നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട്. ശിഷ്യനാണോ എന്ന് ചോദിച്ചാൽ ശിഷ്യനാണ്, അല്ലയോ എന്ന് ചോദിച്ചാൽ അല്ല. ഈ ജീവിത അനുഭവങ്ങൾ ഒരു പക്ഷേ പത്രോസിനുണ്ടായതുപോലെ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഞാനിതിനെ ഒരു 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 മുന്നടയാളമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം പത്രോസ് ഇത് പറഞ്ഞത് ശിഷ്യനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പിടിക്കപ്പെടും, യേശു തമ്പുരാനോടൊപ്പം അടിക്കപ്പെടാം, ഒരുപക്ഷേ ഈ പത്രോസിനെയും കൊന്നുകളയാൻ സാധ്യതയുണ്ട്. മരണം ഉറപ്പായ സാഹചര്യത്തിലാണ് കർത്താവിനെ അറിയുകയില്ല എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഇനി വരുന്നതായ നാളുകൾ എന്ന് പറയുന്നത് ഒരുപക്ഷെ ഞാനും നിങ്ങളും ശിഷ്യനാണോ ശിഷ്യയാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയാനുള്ള സാധ്യതകൾ മുമ്പിലുണ്ട്. ഊരിയ വാളിൻ്റെ മുമ്പിൽ, തീയുടെ മുമ്പിൽ, തോക്കിൻ്റെ മുമ്പിൽ, അഥവാ ഒരു പീഡനത്തിൻ്റെ നടുവിലൂടെ സഭ കടന്നു പോകുന്നതായ അനുഭവങ്ങളിൽ ഒരു പക്ഷേ പത്രോസ് പറഞ്ഞതുപോലെ നീയും ഈ ജെറുസലേം മാർത്തോമ പള്ളിയിൽ പോകുന്നത് ഞാൻ കണ്ടതാണ്, ആരാധനയ്ക്ക് പോകുന്നത് ഞാൻ കണ്ടതാണ്, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത് എനിക്കറിയാവുന്ന കാര്യമാണ്, ആ പള്ളിയിലെ മെമ്പറാണെന്ന് പറയുമ്പോൾ ഇല്ല, എനിക്ക് ജെറുസലേമും അറിയില്ല, പള്ളിയും അറിയില്ല. ഇനി ക്രൈസ്തവ സഭയ്ക്ക് സംഭവിക്കാനായിട്ട് പോകുന്ന സാധ്യതകളാണ് രണ്ട് സാധ്യതകൾ. പത്രോസിൻ്റെ മുൻ അനുഭവം ഏതായിരുന്നുവെങ്കിൽ പത്രോസിൻ്റെ രണ്ടാമത്തെ ജീവിതാനുഭവം കൂടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. റോമിലെ ആദ്യത്തെ ബിഷപ്പായ പത്രോസ് പീഡനത്തിന് നടുവിൽ അവിടെ നിന്ന് പലായനം ചെയ്യുമ്പോൾ എതിരെ കർത്താവ് വരുന്നു. ചോദിക്കുന്ന ചോദ്യം ക്രിസ്തുവാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, കൊവാഡീസ്, എവിടേക്ക് പോവുകയാണ് നീ? ക്രിസ്തു പറഞ്ഞു, ഞാൻ റോമിലേക്ക് പോകുകയാണ്, ഞാൻ റോമിലേക്ക് പോകുകയാണ്, നിനക്ക് വേണ്ടി നിൻ്റെ ഇടത്ത് ക്രൂശിക്കപ്പെടുവാനായിട്ട്. അവിടെ വെച്ച് അവൻ മടങ്ങി.
റോമിലേക്ക് പോവുകയും റോമിൽ തലകീഴായി കർത്താവിൻ്റെ സാക്ഷിയായി മാർട്ടിയറായി തീരുകയും ചെയ്തു എന്നുള്ള ചരിത്രമാണ്. ഇതിൽ ഏതാണ് നമുക്ക് വേണ്ടത്? ഇതാ തീന്മേശ ഒരുക്കുമ്പോൾ കർത്താവ് ഓർപ്പിക്കുന്നതായ ഒരു കാര്യം ഇതാണ്. ഈ യഥാസ്ഥാനപ്പെടലിന് ഒരുപക്ഷെ പല കാര്യങ്ങളും ഓർപ്പിക്കാനായിട്ട് ഉണ്ട്. എന്നാൽ യഥാസ്ഥാനപ്പെടുന്നതിന് ഒരു ഭക്ഷണമേശയുടെ അനുഭവത്തിൽ ആ ഭക്ഷണത്തിന് വാസനയുണ്ടാകുന്നത്, ആ ഭക്ഷണത്തിന് മധുരമുണ്ടാകുന്ന, രുചിയുണ്ടാകുന്നത്, ആ ഭക്ഷണം ആസ്വദിക്കുവാൻ കഴിയുന്നത് ബന്ധങ്ങൾ പുതുക്കപ്പെടുമ്പോൾ മാത്രമാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈ കർത്താവ് അവരെ സ്നേഹിക്കുന്നതായി വെളിപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഈ തീ കായുന്നതായ അനുഭവങ്ങളിൽ നിന്നും തീന്മേൽ കാണുന്നതായ അപ്പം ഓർപ്പിക്കുന്നത്, നീ യഥാസ്ഥാനപ്പെടണം, നീ മടങ്ങി വരണം, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ നിന്നോട് ഹൃദ്യമായി സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു, ഞാൻ നിൻ്റെ അരികിൽ വന്നിരിക്കുന്നത് നിന്നെ വീണ്ടെടുക്കുവാനാണ്. പത്രോസ് മാത്രമല്ല, മറ്റു ശിഷ്യന്മാരെയും വീണ്ടെടുക്കുവാൻ കർത്താവ് ഇവിടെ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഒരു ചോദ്യം പ്രിയമുള്ളവരെ, നമ്മുടെ പൊതുവായ ഭക്ഷണ മേശ എപ്രകാരം ആയിരിക്കുന്നു? നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലെ ഭക്ഷണ ഫെലോഷിപ്പ് ടേബിൾ എങ്ങനെയായിരിക്കുന്നു? നമ്മുടെ ആഹാരം നമ്മൾ പങ്കിടുവാൻ പോകുമ്പോൾ നമ്മുടെ ടേബിൾ എങ്ങനെയായിരിക്കുന്നു? അവിടെ ഈ ഭക്ഷണത്തിൻ്റെ രുചി ആസ്വദിക്കുവാൻ കഴിയുന്നുണ്ടോ? അതോ കണ്ണുനീരിൻ്റെ അനുഭവങ്ങളിലാണോ, ബന്ധങ്ങളുടെ അകൽച്ചയിലാണോ തീന്മേശ പങ്കിടുന്നത്? പല ഭവനങ്ങളിലും രണ്ട് മുറികളിലും സംസാരിക്കാതെയും ഒക്കെ കഴിയുമ്പോൾ ഈ ഭക്ഷണത്തിൻ്റെ രുചി കുറയും, ആസ്വാദനം കുറയും. അങ്ങനെയെന്ന് വരികിൽ ഈ ശിഷ്യന്മാരുടെ ജീവിതാനുഭവം നമ്മെയും ഓർപ്പിക്കുകയാണ്. അവിടെ ഒരാളെങ്കിലും മാനസികമായി ഒരാളോടടുക്കാതെ ആ ഭക്ഷണമേശയുടെ രുചി പങ്കിടുവാൻ കഴിയുകയില്ല. ഇവിടെ ക്രിസ്തു അവിടെ മുൻകൈ എടുക്കുകയാണ്. യേശു ഭക്ഷണമെടുത്ത്, അപ്പമെടുത്ത്, മീനെടുത്ത് അവർക്കായിട്ട് കൊടുത്തു. അവരുടെ അടുക്കലേക്ക് യേശു കർത്താവ് ചെന്നു, അവരെ ധൈര്യം നൽകി, അവരെ ബലപ്പെടുത്തി. ഒരു ശ്രദ്ധേയമായൊരു വാക്യമുണ്ട് പ്രിയമുള്ളവരെ, അവർ ഒരു വാക്കും ഉരിയാടിയില്ല. അവരോട് അവനോടുകൂടെ നടന്ന് അനേക നാളുകൾ നടന്ന്, മൂന്നര വർഷക്കാലം നടന്ന് കർത്താവിനോട് സംസാരിച്ചും ഉരിയാടിയവരും ഇവിടെ പറയുകയാണ്, ആ ടേബിളിൽ ഒരു വാക്കും ഉരിയാടിയില്ല. അതൊരു പക്ഷേ അവരുടെ ജീവിതത്തിൻ്റെ കുറ്റത്തിൻ്റെ, വേദനയുടെ, സങ്കടത്തിൻ്റെ, അകൽച്ചയുടെ, ഒരു നെടുവീർപ്പിൻ്റെ ഒക്കെ അടയാളമാണ്. അവരുടെ കുറ്റബോധത്തിൻ്റെ അടയാളമാണ്. ഒരു പക്ഷേ അവരുടെ റിപ്പൻറ്റൻസിൻ്റെ അടയാളമാണ്. പ്രിയമുള്ളവരെ, നമുക്കും ചിലപ്പോഴെങ്കിലും ഒരു വാക്കും ഉരിയാടാതെ ഞാനും നിൽക്കുന്നതായ ചില അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു വാക്കും പറയാനില്ല, എൻ്റെ ജീവിതത്തിൽ അനേകം തെറ്റുകൾ വന്നു പോയിട്ടുണ്ട്. കർത്താവിൻ്റെ മുമ്പാകെ മാത്രമല്ല, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മുമ്പാകെയും നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലെ ഭക്ഷണമേശയും നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലെ ബന്ധങ്ങളും അത് ആസ്വാദ്യകരമായി തീരുവാൻ ഞാൻ നിങ്ങളും യഥാസ്ഥാനപ്പെടേണ്ടത് ആവശ്യമാണ്. ഞാൻ നിങ്ങൾ രൂപാന്തരപ്പെടുമ്പോൾ പ്രിയമുള്ളവരെ, ചുറ്റുപാട് രൂപാന്തരപ്പെടും. ഞാൻ നിങ്ങൾ രൂപാന്തരപ്പെടുമ്പോൾ സഭ ആകമാനം രൂപാന്തരപ്പെടും. അതുകൊണ്ട് യഥാസ്ഥാനപ്പെടേണ്ടത് മറ്റൊരുവനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടല്ല. യഥാ- യഥാസ്ഥാനപ്പെടേണ്ടത് ഞാനാണ്. യഥാസ്ഥാനപ്പെടേണ്ടത് എൻ്റെ ഭവനമാണ്. യഥാസ്ഥാനപ്പെടേണ്ടത് എൻ്റെ ഓഫീസാണ്. യഥാസ്ഥാനപ്പെടേണ്ടത് എൻ്റെ ദേവാലയമാണ്. നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മെ സമർപ്പിക്കാം. പ്രാർത്ഥനയ്ക്കായിട്ട് ഒരുങ്ങാം.